വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയുടെ കൊലപാതക കേസ് അന്വേഷിക്കാൻ ശ്രമം നടന്നുവെന്ന ആരോപണം ആവർത്തിച്ച കുടുംബം. അർജുൻ തന്നെയാണ് പ്രതിയെന്നും കരുതിക്കൂട്ടിയാണ് കുട്ടിയെ കൊന്നതെന്നും കുടുംബം റിപ്പോർട്ടറിനോട് പറഞ്ഞു. നീതിക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടം തുടരുമെന്നും കുടുംബം വ്യക്തമാക്കി.
ഇത് അട്ടിമറിച്ചത് കൊണ്ടാണല്ലോ ഇത് ഇങ്ങനെ ഒരു വിധി വന്നിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഈ 2.5 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വിധി പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഇതിനകത്ത് സത്യം തെളിഞ്ഞേ പറ്റത്തുള്ളൂ. ഇവൻ തന്നെ ചെയ്തിരിക്കുന്നത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്.
അന്ന് ഞാൻ പെരിയാറ്റിലൊരു കടയിലാണ് വർക്ക് ചെയ്യുന്നത്. അന്ന് ഞാൻ രാവിലെ പോയപ്പോൾ പോലും എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എപ്പോൾ വരും? അപ്പം ഞാൻ പറഞ്ഞു വൈകിട്ടാകും, അവരുടെ മകളുടെ ഒരു നിശ്ചയമായിരുന്നു, അപ്പം അതുകൊണ്ട് ഞാൻ താമസിക്കും എന്ന് പറഞ്ഞിട്ടാണ് പോയത്. എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമായിരുന്നു.
സന്ദീപ് രാജാക്കാട് വിശദാംശങ്ങളുമായി. അപ്പീൽ പോകും എന്ന് ഇന്ന് നിയമമന്ത്രി പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമാണ് അപ്പീൽ പോകും എന്നുള്ളത്. പക്ഷേ കുടുംബത്തിന്റെ ആവശ്യം പുനരന്വേഷണം വേണമെന്നതടക്കമുള്ളതാണ്. അക്കാര്യത്തിൽ ഇന്നലെ രാത്രിയും കുട്ടിയുടെ അച്ഛൻ എന്നോട് പറഞ്ഞത്, ശ്രീ സന്ദീപ് രാജാക്കാട്, ഇക്കാര്യത്തിൽ കുടുംബാംഗങ്ങളുമായി ആലോചിക്കുന്നു, ഏത് തരത്തിലുള്ള നിയമ നടപടിയാണ് വേണ്ടത് എന്ന്. സ്വാഭാവികമായിട്ടും അവർക്ക് അവരൊരു CPI കുടുംബമാണ്, പാർട്ടിയുമായി ഒക്കെ ആലോചിക്കുകയായിരിക്കും. ഇക്കാര്യത്തിലൊരു തീരുമാനത്തിലെത്തിയോ സന്ദീപ്?
നികേഷ് കുമാർ, ഇക്കാര്യത്തിൽ നീതി ലഭിക്കുക എന്നുള്ള ആവശ്യമാണ് ഈ കുടുംബം ഇപ്പോഴും മുന്നോട്ട് വെക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്നലെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ ഈ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന, ഇവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. എന്തായിരുന്നാലും അടുത്ത ഒരു സ്റ്റെപ്പ് എന്താണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ആ കുട്ടിയുടെ അച്ഛൻ ഇപ്പോഴും നമ്മളോടൊപ്പമുണ്ട്. ഏത് തരത്തിലായിരിക്കും ഇനി മുമ്പോട്ടുള്ള നിയമ പോരാട്ടം നിങ്ങളുടെ?
ആദ്യം തന്നെ ഞാൻ ഈ റിപ്പോർട്ടർ ചാനലിന് നന്ദിയാണ് പറയേണ്ടത്. കാരണം ഈ പ്രതിയെ ഇപ്പം ഞാൻ 9 മണിക്ക് വാർത്തയ്ക്കകത്ത് ഞാൻ കണ്ടു, അവൻ്റെ ബൈറ്റ് കണ്ടു. അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ബോധ്യമാകും ഇവൻ ആ കുറ്റക്കാരൻ എന്നുള്ളത്. നല്ലൊരു രീതിക്ക് അവനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവൻ കുറ്റം സമ്മതിക്കും എന്നുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ തെളിവാണ്. അപ്പം ഇത് കണ്ടിരുന്നെങ്കിൽ തന്നെ ഈ ചാനലിൽ ഈ വാർത്ത നമ്മൾ ജഡ്ജി കണ്ടിരുന്നെങ്കിൽ അറിയാം അവർക്ക് അബദ്ധം പറ്റി എന്നുള്ള കാര്യം. ഇതിനു മുമ്പ് ഇരുന്ന ജഡ്ജി ഇവനെ ചോദ്യം ചെയ്ത് ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇതേപോലെ ക്രോസ് ചെയ്ത് അവൻ കുറ്റം സമ്മതിച്ച് എല്ലാം കാര്യങ്ങൾ ഇവൻ പമ്മുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിന് മനസ്സിലായതാണ്. അദ്ദേഹത്തിന് നല്ല ജഡ്ജി നല്ല രീതിക്ക് വിധി പറയും എന്നുള്ള ഒരിത് നമുക്ക് കണക്കൂട്ടലുണ്ടായിരുന്നു. അപ്പം ഇത് ഇപ്പോൾ ഇവർക്ക് ഇത് കേസ് മനസ്സിലാക്കാതെ ആണ് ഈ കേസിൻ്റെ വിധി പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം ഇതിനകം തന്നെ നമുക്ക് ഉറപ്പുവരുത്തേണ്ടതാണ്.
വിധിക്കകത്ത് പറയുന്നുണ്ട്, സാഹചര്യ തെളിവുകൾ മാത്രമല്ല ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കുന്നതിൽ പ്രോസിക്യൂഷന്, ക്ഷമിക്കണം, ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് വലിയ രീതിയിലുള്ള വീഴ്ചയുണ്ടായിട്ടുണ്ട്. അത് മുമ്പും നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ ആ സമയത്തൊന്നും ഇതിൻ്റെ അകത്ത് എന്താ ഇവിടെ നടക്കുന്നതെന്ന കാര്യങ്ങൾ ഞങ്ങൾ അറിയുന്നില്ലായിരുന്നു. ഈ കുഞ്ഞിന് പീഡനം നടന്നിട്ടുണ്ടെന്ന് അറിയത്തില്ല, കുഞ്ഞിനെ കൊന്നതാണെന്നും നമ്മൾ അറിയത്തില്ല. കാരണം ഇത് മരണപ്പെട്ട ഉടനെ തന്നെ ഞങ്ങൾ വന്ന് ആ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേന് ഡോക്ടർ പോലീസുകാരനോട് പറയുന്നു, ഇത് പീഡനം നടന്നിട്ടുണ്ട്, ഇത് വന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നുള്ള രീതിക്ക് അതേ അവരോട് മാത്രമാണ് പറയുന്നത്. കുടുംബാംഗങ്ങൾ പ്രതിയെ തപ്പിക്കൊള്ളാനാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേരളത്തിലുള്ള മുഴുവൻ പോലീസുകാർ ഇതിനകത്ത് വന്നു പോകുമ്പോൾ നമുക്ക് അന്നേരം ഒരു ഇത്രയും പോലീസുകാർ എന്തിനാണ് നമ്മുടെ വീട്ടിൽ വരുന്നത് എന്ന് ഇത് ഞങ്ങൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ ഇരുന്ന് വീട്ടിലേക്ക് വരുമ്പം തന്നെ ഈ പോലീസുകാർ രണ്ടുപേര് ഇവിടെ നമ്മുടെ വീട് സീൽ ചെയ്തു, അതിനകത്ത് കയറാൻ പറ്റത്തില്ല, അവിടെ ചെയ്ത് പോലീസുകാർ അവിടെ ഉണ്ട്, നിലവിലുണ്ട്. ഇത് റിപ്പോർട്ടിനകത്ത് വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്, എങ്ങനെ വന്നിരിക്കുന്നത്? പിറ്റേ ദിവസം വന്ന് അവിടെ പോലീസുകാർ വന്നെന്നാണ്. അങ്ങനെയൊന്നും
അന്വേഷണ ഉദ്യോഗസ്ഥൻ പിറ്റേ ദിവസമാണ് വീട്ടിലെത്തിയതെന്നാണ് കോടതിയുടെ പരാമർശം.
വൈകിട്ട് തന്നെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പിറ്റേ ദിവസം വന്നെന്ന് അങ്ങനെ ഞാൻ അംഗീകരിക്കത്തില്ല. കാരണം ഞാൻ അന്നേരം ഈ ഞാനിത് പറയുന്നതും ശരിയല്ല. കാരണം അന്നത്തെ അവസ്ഥയിൽ ആരൊക്കെ വന്നു എങ്ങനെയാന്നുള്ള കാര്യങ്ങൾ വ്യക്തമല്ല. എന്നാൽ പോലും ഞങ്ങൾ ഈ കേസ് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഈ വാളയാർ കേസ് പോലെ തന്നെ നമുക്കും വിധി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അവർ എന്ത് ചെയ്തു, ഈ വിധിനെ റദ്ദ് ചെയ്തുകൊണ്ട് ഈ FIR നിലനിർത്തിക്കൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും കേസിന് പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അവിടെ നടന്നത്. അതേപോലെ തന്നെ വീണ്ടും ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യണം, വീണ്ടും അവനെ ജയിലിലിടണം. എന്നിട്ട് ഈ FIR വെച്ചുകൊണ്ട് തന്നെ, FIR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ SC ആണ്, അവൻ OBC ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ CA അല്ല അന്വേഷിക്കേണ്ടത്, ഇത് DVSC ആണ് അന്വേഷണം ഇതിൻ്റെ രംഗത്ത് വരേണ്ടത്. ഇത് ഈ കട്ടപ്പന കോടതിയിലല്ല, പോക്സോ കോടതിയിലല്ല ഈ കേസ് നടക്കേണ്ടത്, ഇത് ജില്ലാ കോടതി തൊടുപുഴയിലാണ് നടക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു ഞാൻ അർഹതപ്പെട്ടവനാണ്, അത് എനിക്ക് കിട്ടേണ്ട ഒരു ഇതാണ്.
CST act പ്രകാരമുള്ള ഇത് ചെയ്ത്
അവൻ കള്ള സർട്ടിഫിക്കറ്റാണ്, കള്ളത്തരമാണ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ കേസ് അട്ടിമറിക്ക് അവർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പോലീസിന് വീഴ്ച വരുത്തി എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗത്ത് വീഴ്ച വരുത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അല്ലാതെ ഇതിൻ്റെ അകത്ത് അന്വേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നാലാം ദിവസമാണ് പിടിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ അതിനുശേഷമാണ് ഇവൻ ചെയ്തെന്നുള്ളത് ഇങ്ങനെ എങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഫിംഗർ പ്രിൻ്റ് കിട്ടും? ഞങ്ങൾ പിറ്റേ ദിവസം ഈ അടക്കം കഴിഞ്ഞാൽ പിന്നെ തന്നെ നമുക്ക് ഈ കുഞ്ഞ് കിടന്ന റൂമല്ലാതെ, അതായത് മരിച്ചു കിടന്ന റൂമല്ലാതെ ബാക്കിയെല്ലാ റൂമുകളും നമുക്ക് തുറന്നു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞതിന് ശേഷമാണ് ഇവൻ അലമാരിയിൽ നിന്ന് ഈ തുണിയെടുത്ത കാര്യങ്ങൾ, ഈ TV ഇവൻ തന്നെ ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോഴത്തേന് അതിലൊക്കെ ഫിംഗർ പ്രിൻ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് പോലീസുകാർക്കും അറിയത്തില്ലല്ലോ ഇത് കൊലപാതകമാണെന്നുള്ള അവരും സ്വാഭാവിക മരണത്തിനുള്ള രീതിക്കാണ് എടുത്തത്. അതുകൊണ്ടാണ് അതിൻ്റെ അകത്ത് ആ ഫിംഗർ പ്രിൻ്റ് കാര്യങ്ങൾ അതാണ് വീഴ്ചയെന്ന് പറയുന്ന കാര്യങ്ങൾ. അത് അങ്ങനെ ആ സ്വാഭാവിക മരണമായിട്ട് കണ്ടതുകൊണ്ടാണ് ആ ഒരു അന്വേഷണം അങ്ങനെ പോയത്.
കുറെ കൂടി വിജിലന്റ് ആയിട്ട് ജാഗ്രതയോടുകൂടി അന്വേഷിക്കേണ്ടതായി.
കുറച്ചുകൂടെ ശ്രദ്ധ ചെയ്യാമായിരുന്നു.
ഇനിയിപ്പോ എങ്ങനെ നടപടികൾ സ്വീകരിക്കാൻ? ഇന്നലെ പറഞ്ഞിരുന്നു ഇപ്പം അപ്പീൽ പോകും, അതങ്ങനെ
അപ്പീൽ പോകാൻ തന്നെ അത് പ്രോസിക്യൂട്ടറിൻ്റെ ഭാഗത്ത് നിന്ന് അപ്പീലിന് പോകുന്നുണ്ട്. അല്ലാതെ പിതാവ് എന്ന നിലയ്ക്ക് ഞാനും വേറെ വക്കീലിനെ നോക്കുന്നുണ്ട്. ആ രീതിക്കാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പീലിന് പോകും, ഉടനെ തന്നെ ഉണ്ടാകും, ഉടനെ തന്നെ ഉണ്ടാകും.
അടുത്ത ദിവസം തന്നെ ഉണ്ടാവും. നികേഷ് കുമാർ, അത്തരത്തിലാണ് ഈ കേസുമായി അപ്പീലുമായി മുമ്പോട്ട് പോകുവാൻ തന്നെയാണ്, നീതി ലഭിക്കുന്നത് വരെ നിയമ പോരാട്ടം തുടരുക എന്നുള്ളത് തന്നെയാണ് ഈ കുടുംബത്തിന്റെയും മാതാപിതാക്കളുടെയും തീരുമാനം എന്ന് പറയുന്നത്. അത്രയധികം ബാക്കി മുമ്പൊക്കെ സൂചിപ്പിച്ചിരുന്നത് പോലെ എല്ലാവിധ പ്രോസിക്യൂഷൻ ഇപ്പോഴും വ്യക്തമായി പറയുന്നു, സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളും ഒരു പ്രതിയെ പ്രതിയാണ് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്താൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും കോടതിയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പ്രോസിക്യൂഷനും ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ പ്രതിഭാഗം വ്യക്തമാക്കുന്നത് ഇത് ഒരു കെട്ടി ചമച്ച കേസാണ്, ഇയാളെ മനഃപൂർവ്വം പ്രതിയാക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പോലീസ് നടത്തിയിട്ടുള്ള ഒരു ഇടപെടലാണ് എന്നുള്ളതാണ്. അവർ പുനരന്വേഷണമാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ കുടുംബം പുനരന്വേഷണമല്ല, ഈ കേസ് ഈ FIR നിലനിർത്തിക്കൊണ്ട് ഇത് ഹൈ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള നടപടികളിലേക്ക് പോകണം എന്ന തരത്തിലാണ് ഇവർ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അപ്പീലുമായി പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ കുടുംബം ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. നികേഷ് കുമാർ.
സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും അപ്പീൽ പോകാൻ ഒരുങ്ങുന്നു. അതുമാത്രമല്ല, തനിക്ക് വേണ്ടി ഒരു അഭിഭാഷകനെ നിയോഗിക്കുന്ന കാര്യവും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കുട്ടിയുടെ പിതാവ് ഞങ്ങളുടെ പ്രതിനിധി സന്ദീപ് രാജാക്കാടിനോട് അല്പം മുമ്പ് പറഞ്ഞത്.